സത്വം യത്തത് പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദ്യദച്ഛാദിദപരസുഖ ചിദ്ഗർഭനിർഭാസരൂപം. തസ്മിൻ ധന്യാ രമന്തി ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. സത്വം യത്തത് പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദ്യദച്ഛാദിദപരസുഖ ചിദ്ഗർഭനിർഭാസരൂപം. തസ്മിൻ ധന്യാ രമന്തി ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ.
നാരായണീയത്തിലെ ഒന്നാമത്തെ ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകം വളരെയധികം ചിന്താർഹമാണ്. സത്വം യൽത്തൽപരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവൽ ഭൂതൈഃ ഭൂതേന്ദ്രിയൈസ്തേവ പുരിതി ബഹുശശ്രൂയതേ വ്യാസവാക്യം. ശ്രൂയതേ വ്യാസവാക്യം. നമുക്കെല്ലാം അറിയാം, 18 പുരാണങ്ങളും രചിച്ചത് സാക്ഷാൽ വേദവ്യാസ മഹർഷിയാണ്. പരാശരൻ്റെ പുത്രനായി ഭൂമിയിൽ വന്ന് അവതരിച്ച അദ്ദേഹം വേദങ്ങൾ തൻ്റെ പ്രധാനപ്പെട്ട 4 ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തു. പൈലൻ മുതലായിരിക്കുന്ന ആ 4 ശിഷ്യന്മാരിൽ കൂടെയാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം ഇങ്ങനെ 4 വേദങ്ങളായി വേദത്തെ വിഭജിച്ച് വേദവ്യാസ മഹർഷി ലോകത്തെ അനുഗ്രഹിച്ചത്.
സകല വേദങ്ങളുടെയും സാരമാണ് ശ്രീമദ് ഭാഗവതം. ശ്രൂയതേ വ്യാസവാക്യം. ഭാഗവതം പോലെയുള്ള മറ്റ് 17 പുരാണങ്ങളിൽ നോക്കിയാൽ വേദവ്യാസൻ്റെ വാക്യങ്ങളാണ്, വാക്കുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നാരായണീയം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, സത്വം യൽത്തൽ പരാഭ്യാം അപരികലനതോ നിർമ്മലം. ലോകത്തിലെ മനുഷ്യരെല്ലാം തന്നെ അഥവാ ജീവികളെല്ലാം തന്നെ പലതരത്തിലുള്ള സ്വഭാവമുള്ളവരാണ്, പലതരത്തിൽ ചിന്തിക്കുന്നവരാണ്, പലതരത്തിലുള്ള ജീവിതം ഉള്ളവരാണ്. എന്തേ ഈ വൈജാത്യത്തിന് കാരണം? വേദങ്ങൾ വളരെ സ്പഷ്ടമായി പറയും, ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗുണങ്ങളാണത്രേ മനുഷ്യരെയെല്ലാം പലതരം സ്വഭാവമുള്ളവരാക്കി മാറ്റുന്നത്. ഇതിൽ സാധാരണയായി ഭഗവാനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഭഗവാന്റെ രൂപം സത്വം യൽത്തൽ പരാഭ്യാം അപരികലനതോ, പരാഭ്യാം അപരികലനതഃ, സത്വമല്ലാത്ത രണ്ട് ഗുണങ്ങളാണ് രജോ ഗുണവും തമോ ഗുണവും. ഗുരുവായൂരപ്പൻ്റെ സ്വരൂപത്തിൻ്റെ പ്രത്യേകത അത് സാധാരണ രീതിയിലുള്ള ഒരു വപുസ്സല്ല, അതായത് ഒരു ശരീരമല്ല. സാധാരണ ലോകത്തിലെ എല്ലാ ജീവികളുടെയും ശരീരം ഉണ്ടാക്കിയത് പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. എന്നാൽ ഭഗവാന്റെ സ്വരൂപം പഞ്ചഭൂതാത്മകമല്ല, അത് ശുദ്ധമായ സത്വസ്വരൂപം മാത്രമാണ്. പരാഭ്യാം അപരികലനതഃ, അതിൽ അല്പം പോലും രജോ ഗുണവും ചേർന്നിട്ടില്ല, അതുപോലെ തമോ ഗുണവും ചേർന്നിട്ടില്ല. അതുകൊണ്ട് ഭക്തന്മാർക്ക് ഇത് വലിയ അനുഗ്രഹമായി തീർന്നു എന്ന് പറയുകയാണ് ഈ കവി. സത്വം യൽത്തൽ പരാഭ്യാം അപരികലനതോ നിർമ്മലം. ഈ പരികലനമില്ലാത്തത് കൊണ്ട്, രജോ ഗുണവും തമോ ഗുണവും ചേരാത്തത് കൊണ്ട് ആരാണോ ഗുരുവായൂരപ്പനെ ധ്യാനിക്കുന്നത് അവരുടെ മനസ്സിനെ അവർക്ക് തന്നെ നിർമ്മലമാക്കി തീർക്കാൻ കഴിയും. മനസ്സ് നിർമ്മലമായി തീരുമ്പോഴാണ് നമുക്ക് ഈശ്വരനെ കാണാൻ സാധിക്കുന്നത്. സാധാരണ നമ്മളൊക്കെ ഭഗവാനെ തൊഴുമ്പോൾ വെറുതെ കണ്ണടയ്ക്കാറുണ്ട്. കണ്ണടച്ചുള്ളിൽ നോക്കിയാൽ ഈശ്വരനെ കാണാറുണ്ടോ? കാണാതിരിക്കാനുള്ള കാരണം നമ്മുടെ മനസ്സിൻ്റെ നിർമ്മലത നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ സത്വഗുണത്തെ വർദ്ധിക്കുമ്പോൾ മനസ്സ് അതിൻ്റെ സ്വതസിദ്ധമായ നൈർമല്യഭാവത്തെ പ്രാപിക്കുന്നു. ആ ശുദ്ധേ മനസ്സി ഗോവിന്ദഃ സ്വയമേവ പ്രകാശത്തെ. ആ ശുദ്ധമായ നിർമ്മലമായ മനസ്സിൽ ഗോവിന്ദൻ പ്രകാശിക്കുന്നു. നമ്മുടെ മനസ്സ് നാരായണീയ ഉപാസന കൊണ്ട് നിർമ്മലമായി തീരട്ടെ, മനസ്സിൽ ഭഗവാനെ കാണാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.